ആദിയുടെ റൂമിൽ നിന്നും പുറത്തിറങ്ങിയിട്ടും ഓമിന് തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. ഇനിയും താൻ അവിടെ നിന്ന് പോയാൽ അവളെ ചിലപ്പോൾ കൊല്ലും താൻ. അത്രത്തോളം ദേഷ്യം തനിക്കുണ്ട് എന്ന് ഓമിനറിയാമായിരുന്നു. അതിനാലാണ് അവിടെ നിന്നും ഇറങ്ങിപ്പോയിരുന്നത്.
അങ്ങനെ ഓരോന്ന് ചിന്തിച്ച് നിൽക്കുന്ന അതേ സമയത്താണ് ഓമിൻ്റെ സെൽഫോൺ റിങ് ചെയ്യുന്നത്. ആ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലോട്ട് വെച്ചതും, ഹലോ മിസ്റ്റർ ഓം, എന്താടാ ഭ്രാന്ത് പിടിച്ചോ? നിന്നെ കുറച്ചു നേരമെങ്കിലും ഒരു തെരുവ് പട്ടിയെ പോലെ ഓട്ടിക്കാൻ സാധിച്ചുവെങ്കിൽ അത് എൻ്റെ വിജയമാണ്. നീ ആരാടാ സംസാരിക്കുന്നത്? ഹ, എൻ്റെ സൗണ്ട് കേട്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ ഞാൻ ആരാണെന്ന്? എന്താടാ നിൻ്റെ പ്രിയതമയ്ക്ക് വല്ലതും പറ്റിയോ? നിൻ്റെ പെങ്ങക്കെങ്ങനുണ്ട്? വണ്ടി ഇടിച്ച് മിക്കവാറും ചത്തു പോവാനാ സാധ്യത. ഡാ നിന്നെ നീ ഒരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല. നിൻ്റെ മൂക്കിൻ്റെ തുമ്പത്ത് നിന്ന് നിൻ്റെ പെണ്ണുമ്പിള്ളയെ ഞാൻ അടിച്ചോണ്ട് വന്ന് നിനക്ക് കാണണോ? നീ ധൈര്യമുള്ളവനാണെങ്കിൽ എൻ്റെ ഭാര്യ ഒന്ന് തൊട്ട് നോക്ക്. നീ പിന്നെ അടുത്ത പ്രഭാതം നീ കാണില്ല. അത് നമുക്ക് കാണാം. നീ ചെന്ന് നിൻ്റെ റൂമിലൊന്ന് നോക്ക്, നിൻ്റെ ഭാര്യ അവിടെ തന്നെ ഉണ്ടോ എന്ന്. കോൾ കട്ട് ചെയ്യാതെ തന്നെ ഓം ഓടി ആദി കിടക്കുന്ന റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ അവിടെ തന്നെ ആദിയും രുദ്രനും ഉണ്ട്. എന്താ ഏട്ടാ, എന്താ? അവൻ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ച്. എന്താ ഓം, നീ പേടിച്ചു പോയോ? ഞാൻ നിസ്സാരമായ ഒരു കള്ളം പറഞ്ഞപ്പോഴേ നീ ഇത്രത്തോളം പേടിക്കുമെങ്കിൽ അവൾ നിനക്ക് എത്രത്തോളം വലുതാണെന്ന് ഞാൻ ഈ നിമിഷം മനസ്സിലാക്കുന്നു. ഏതൊരു ശത്രുവിൻ്റെയും കണ്ണിൽ നോക്കി അവർക്ക് നേരെ വാൾ വീശുന്ന the dirty devil അതല്ലായിരുന്നോ നീ? ഇപ്പോൾ നിന്റെ വീക്ക് പോയിന്റ് ഏതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എവിടെ കുത്തിയാൽ നിനക്ക് നോവുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി ഓം. ഇനി നീ സൂക്ഷിച്ചോ, നിനക്ക് എതിരെ ഒരു ചക്രവ്യൂഹം തന്നെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ചക്രവ്യൂഹത്തിൽപ്പെട്ട അഭിമന്യുവിനെ പോലെ ആവാതിരിക്കട്ടെ ആശംസിക്കുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് ആ കോൾ കട്ടായതും വളരെ ദേഷ്യത്തോടുകൂടി ഓം ആ കോൾ കട്ട് ചെയ്ത് പാൻറ്റിൻ്റെ പോക്കറ്റിലേക്ക് സെല്ലിട്ടുകൊണ്ട് നേരെ അവർക്ക് നേരെ തിരിഞ്ഞു. ഒരു കാരണവശാലും നമ്മൾക്കറിയാത്ത ആര് വന്നാലും ഇറങ്ങിപ്പോവുകയോ എങ്ങോട്ട് പോകുന്നെങ്കിലും കറക്റ്റായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വീട്ടിലോട്ട് പോകണ്ട, നേരെ നമ്മുടെ ബംഗ്ലാവിലോട്ട് പോയാൽ മതി, അതാ സേഫ്. വീട്ടിൽ നിന്ന് ആരെങ്ങോട്ട് പോകുന്നെങ്കിലും നേരെ ബംഗ്ലാവിലോട്ട്, അല്ല ചെമ്പകശ്ശേരിയിലേക്ക് പോകണ്ട. അച്ചാച്ചനെയും അമ്മാമ്മയും എത്രയും പെട്ടെന്ന് ബംഗ്ലാവിലേക്ക് എത്തിക്കാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തോളാം. എന്താ ഏട്ടാ, എന്താ കാര്യം? ശത്രുക്കളെല്ലാം ഒന്നിച്ച് അണിനിരന്നിട്ടുണ്ട്. ഇനി എന്താ എങ്ങനെ സംഭവിക്കുന്നതെന്നറിയത്തില്ല. ഇതിന് പിന്നിൽ ആരൊക്കെയാണെന്ന്
ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. എന്തായാലും അത് അന്വേഷിക്കാൻ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. സ്റ്റീഫൻ അതിന് പിന്നാലെ പോയിട്ടുണ്ട്. ആരായാലും അടുത്ത പ്രഭാതം അവർ കാണില്ല. ഏട്ടാ.
നീ ഇവിടെ തന്നെ കാണണം. ഞാൻ എപ്പോഴിവിടെ നിന്നിറങ്ങുന്നോ അതേ സമയം തന്നെ ഇവിടെ ടൈറ്റ് സെക്യൂരിറ്റി ഞാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ഇവർക്ക് കാവലായി നീ ഇവിടെ തന്നെ കാണണം, എങ്ങോട്ടും പോകരുത്. എൻ്റെ അനുവാദമില്ലാതെ നീ കൂടി ഇത് അനുസരിച്ചില്ല എങ്കിൽ. ഇല്ലേട്ടാ, ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടും പോകില്ല. എല്ലാവരും ഇവിടെ തന്നെ കാണും, അവർക്ക് ചുറ്റും ഞാൻ തന്നെ കാണും. അതുപോരെ? അത്രയും പറഞ്ഞ് അവൻ ഒന്ന് ആദിയെ ഒന്നുകൂടി നോക്കി അവൻ അവിടെ നിന്നും ഇറങ്ങി. ആദിക്ക് വല്ലാതെ വിഷമം തോന്നി. തന്നെ ഒന്ന് നോക്കുക മാത്രമേ ചെയ്തുള്ളൂ, എങ്കിൽ തൻ്റെ അടുത്ത് വന്നിന്നൊന്ന് സംസാരിക്കുകയോ എന്താണ് സംഭവിച്ചതെന്നൊന്ന് തിരക്കാൻ പോലുമുള്ള മനസ്സ് അവൻ കാട്ടിയില്ലല്ലോ. അവൾക്ക് വല്ലാതെ ദേഷ്യം വന്നു. അവൾ തിരിഞ്ഞ് കണ്ണടച്ച് അവിടെ കിടന്നു. ഓം പോയതാണ് കാരണമെന്ന് രുദ്രന് മനസ്സിലായി. ഓം തന്നോട് മിണ്ടാത്തതിലുള്ള വിഷമവും സങ്കടവും അവന് അവൾക്കുണ്ടെന്ന് അവന് മനസ്സിലായി. അതേസമയം ഓമിന് പിന്നാലെ ചെന്ന് രുദ്രൻ അവനോടായി, ഏട്ടന് രണ്ട് വാക്ക് ആദിയോടൊന്ന് സംസാരിച്ചുകൂടെ? എന്താ സംഭവിച്ചതെന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് തിരക്കായിരുന്നല്ലോ. അവൾ ഒരുപാട് തകർന്നിരിക്കുക. ഈ ഒരു ഷോക്കിൽ നിന്നും അവൾ പുറത്തു വരണമെങ്കിൽ ഏട്ടൻ്റെ സഹായം അവൾക്ക് ഒരുപാട് വേണം. ഏട്ടനെ ഒരുപാട് അവൾ ആഗ്രഹിക്കുന്നുണ്ട്. ഏട്ടൻ്റെ ഒരു അഞ്ച് മിനിറ്റ് ഈ ദേഷ്യം ഒന്നടക്കി അവളുടെ അടുത്ത് ഒന്നിരുന്നുകൂടെ പ്ലീസ്? ഞാൻ ഏട്ടനോട് റിക്വസ്റ്റ് ചെയ്യും, ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ വേണ്ട. അവളുടെ ഈ മൈൻഡ് ഒന്ന് റിലീഫായി വരാൻ വേണ്ടി. പഴയതുപോലെ ആദ്യം ആകണ്ടേ? അവൾ ഇപ്പോഴും ആ ഷോക്കിൽ തന്നെയാ. അവളെ ഇടിക്കാൻ വന്ന വണ്ടിയാ, അതിൽ അല്ലു വീണു പോയതാണെന്നാണ് അവൾ ഈ പറയുന്നത്. അതിനകത്ത് ആരാ എന്താണെന്ന് അവൾ മനസ്സൊന്ന് സമാധാനപ്പെടുത്തിയാൽ മാത്രമേ നമുക്കറിയാൻ പറ്റൂ ആരാണ് എന്താണെന്നൊക്കെ. ഏട്ടനൊരു അഞ്ച് മിനിറ്റ് പ്ലീസ്, എനിക്ക് വേണ്ടി. അവൻ ഒരുപാട് റിക്വസ്റ്റ് ചെയ്യുന്ന അവസാനം ഓം അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ റൂമിലേക്ക് കയറിയപ്പോൾ ആദി നല്ല തിരിഞ്ഞു കിടക്കുകയായിരുന്നു. അവൻ പതുക്കെ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ആദി. അവൻ്റെ സൗണ്ട് കേട്ടതും അവൾ പതുക്കെ കണ്ണു തുറന്നു നോക്കി. അവനെ കണ്ടതും അവൾ ചാടി എഴുന്നേറ്റ് അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഒരുപാട് നേരം അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവൻ പതുക്കെ അവളെ ഒന്ന് ആശ്വസിപ്പിക്കുന്ന പോലെ പുറത്തൊന്ന് തട്ടി. ഞാൻ പറഞ്ഞത് കേൾക്കാഞ്ഞതല്ല, ചേച്ചി വാശി പിടിച്ചത് കൊണ്ടാ. അല്ലാതെ ഞാൻ ഏട്ടൻ പറഞ്ഞത് കേൾക്കാതിരിക്കില്ല. എനിക്കറിയാം ഏട്ടൻ എന്തോ കാര്യമുണ്ട്. ഏട്ടൻ എന്ന് തൊട്ടാ എനിക്ക് ഈ ടൈറ്റ് സെക്യൂരിറ്റി ചെയ്തതെന്ന് എനിക്കറിയാം, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നാലെ ഞാൻ പോകാഞ്ഞത് എന്തൊരു കാര്യമുണ്ടായാലും എന്നോട് തുറന്ന് പറയുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷെ എന്നോട് പറഞ്ഞില്ല, എങ്കിലും ഞാനത് അനുസരിക്കുകയല്ലേ ചെയ്തത്. ഇത് ചേച്ചി എന്നെ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ്. ആ പോട്ടെ, സാരമില്ല, ഇനി അത് ചെയ്യാതിരുന്നാൽ മതി. ചേച്ചി കുഴപ്പമില്ല, സർജറി കഴിഞ്ഞ് അവൾ റിക്കവറായി പതുക്കെ വരും. പിന്നെ ഇപ്പം കുഴപ്പമൊന്നുമില്ല. നീ ഇപ്പം എങ്ങനെയുണ്ട് നിനക്ക്? കുഴപ്പമില്ല എനിക്ക്. എങ്കിൽ ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ. നിന്നെ ഇടിക്കാൻ വന്ന വണ്ടിയാന്നല്ലേ നീ പറഞ്ഞേ? അപ്പോൾ അത് അല്ലുവിനെ തട്ടിയെന്ന് നീ പറയുന്നു. അതിനകത്ത് ഡ്രൈവ് ചെയ്തിരുന്ന ആരാന്ന് നീ കണ്ടോ?
ഉം, ആരാ? അലങ്കൃതയായിരുന്നു വണ്ടി ഓട്ടിച്ചോണ്ടിരുന്നത്. ആര്? അലങ്കൃതയോ? ആ, അലങ്കൃത. അലങ്കൃത എന്നെ ഇടിക്കാൻ വന്ന, പക്ഷേ ചേച്ചി അതിനകത്ത് പെട്ടുപോയത്. അവൾ വളരെ ദേഷ്യത്തോടെ തിരിഞ്ഞെന്നെ നോക്കി നോക്കി പോകുന്നതും ഞാൻ കണ്ടതാ.
അത്രയും
പറഞ്ഞതും ഓമിന് തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാനാവാതെ അവൻ അവിടെ നിന്നും ചാടി എഴുന്നേറ്റതും ആദ്യം അവൻ്റെ കൈ പിടിച്ചു. പ്ലീസ് എങ്ങും പോവല്ലേ, എന്നെ വിട്ട് എങ്ങും പോവല്ലേ, എനിക്ക് പേടിയാകുന്നു, എനിക്ക് വല്ലാത്ത ഭയം തോന്നുന്നു. നീ എന്തിനാ പേടിക്കുന്നേ? വിത്തിൻ ഫൈവ് മിനിറ്റ്സ് നിന്റെ ചേട്ടൻ ഇപ്പോൾ ഇവിടെ എത്തും. അവനെ വിളിച്ച് കാര്യം അറിയിച്ചിട്ടുണ്ട്. ഏട്ടനോ? പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഡോർ നോക്ക് ചെയ്യുന്നത് കണ്ട് ഓം ഒരു ചിരിയോടെ ഡോർ തുറന്നതും മുന്നിൽ നിൽക്കുന്ന അദ്രി. അദ്രിയെ കണ്ടതും ആദി കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റ് ഓടിച്ചെന്ന് അദ്രിയെ കെട്ടിപ്പിടിച്ചു. ഏട്ടാ എന്ന് വിളിച്ച് അവൻ്റെ നെഞ്ചിൽ കിടന്ന് കരയാൻ തുടങ്ങി. എന്തിനാടാ എൻ്റെ കണ്ണൻ കരയുന്നേ? ഏട്ടനിഞ്ഞ് വന്നില്ലേ, ഇനി എൻ്റെ മോളെ ഏട്ടൻ നോക്കിക്കോളാം കേട്ടോ. അവർ രണ്ടും അവരവരുടേതായ ലോകത്ത് തന്നെ നിൽക്കുന്ന സംസാരിക്കുകയായിരുന്നു. ഏട്ടനും അനിയത്തിയും ഇപ്പോൾ തന്നെ ഒന്ന് നോക്കുകയോ തന്നെ ഒന്ന് ശ്രദ്ധിക്കുകയോ ചെയ്യാതെ സംസാരിക്കുന്നത് കണ്ട് അവൻ പതിയെ അവിടെ നിന്നിറങ്ങി. അവരെ അവരുടേതായ ലോകത്ത് തന്നെ വിട്ട് അവൻ പതിയെ തങ്ങളുടെ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞതും അവനൊരു ഫോൺ കോൾ വന്നു. മറുവശത്ത് നിന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശ്വസിക്കാനാവാതെ അവൻ നിൽക്കുകയായിരുന്നു. താൻ ഇത്ര നാൾ വിചാരിച്ചവരാരുമല്ല തൻ്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ ഓമിന് അതിയായ ദേഷ്യം തോന്നി. കാരണം താൻ ഇത്രയും നാൾ കണ്ണടച്ച് വിശ്വസിച്ചവരാണ് തന്നെ കൂടെ നിന്ന് ചതിക്കുന്നതെന്ന് അവന് മനസ്സിലായി. താൻ ബിസിനസ് ലോകത്തേക്ക് കാലുവെച്ച് ഉയർന്ന് പടികളായി ഉയർന്നു വരും തോറും ഓരോ കൊമ്പന്മാരുടെയും ബിസിനസ് തകർന്നു തുടങ്ങിയിരുന്നു. പലരും പ പലരെയും പേടിപ്പിച്ചാണ് ബിസിനസ് ഡീൽസ് നടത്തിയിരുന്നത്. എന്നാൽ താൻ വന്നതോടുകൂടി അതെല്ലാം നടക്കാതെയായി. ഓരോ ബിസിനസ് ഡീൽസും തനിക്ക് മാത്രം കിട്ടാൻ തുടങ്ങി. കാരണം താൻ സത്യസന്ധമായ കാര്യങ്ങൾക്ക് മാത്രമേ എല്ലാവർക്കും കൂട്ടു നിൽക്കൂ. ഇല്ലീഗലായിട്ടുള്ള ഒരു ആക്ടിവിറ്റീസും ബിസിനസ് ലോകത്ത് നടത്താനോ തനിക്കറിയാവുന്നവർക്ക് യാതൊരു രീതിയിൽ ഒരു ദോഷം വരുന്നത് ആരിൽ നിന്നും ഏൽക്കാനോ അവരെ സം ഏൽക്കാതെ അവരെ സംരക്ഷിച്ചു നിർത്തിയിരുന്നു. തൻ്റെ അടുത്ത് സഹായം ചോദിച്ചു വരുന്നവർക്ക് താൻ സഹായവും നൽകിയിരുന്നു. എന്നാൽ ചതി മാത്രം താൻ അംഗീകരിച്ചു കൊടുക്കുന്നതല്ല. പിന്നിൽ നിന്ന് കുത്തിയാലും കൂടെ നിന്ന് കുത്തിയാലും എല്ലാവർക്കും ഒരേ ശിക്ഷയാണ് തൻ്റെ ഡിക്ഷണറിയിലുള്ളത്. അതിനാൽ തന്നെയാണ് ബിസിനസ് ലോകത്ത് തനിക്ക് ഡേർട്ടി ഡെവിൾ എന്ന ഒരു പേര് തന്നെ ഉള്ളത്. ശത്രുക്കളുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് തന്നെ അവർക്കുള്ള വിധി താൻ എഴുതും. യാതൊരു
ദയയോ ദാക്ഷിണ്യമോ തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറില്ല.
ഏറ്റവും ക്രൂരമായ രീതിയിലുള്ള ശിക്ഷാവിധി തന്നെയായിരിക്കും താൻ ഓരോരുത്തർക്കും കൊടുക്കുന്നത്. ഇത് കണ്ട് ഭയന്ന് ആരും തനിക്കെതിരെ നാളെ നിൽക്കരുതെന്ന് ഒരു വാശിയും തനിക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ വാശിക്ക് പുറമെ ഒരു കരിനിഴലാണ് വീണിരിക്കുന്നത്. തന്നെ ഭയപ്പെടുത്താൻ ഓരോരുത്തർ ഒരുങ്ങിയിരിക്കുന്നു. തൻ്റെ വീക്ക് പോയിന്റ് ഏതാണെന്ന് അവർ ഇപ്പോൾ കണ്ടെത്തിയിരുന്നു. താൻ അതിനാൽ തന്നെയാണ് ആരെയും വിവാഹം കഴിക്കാനോ തൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാനോ നിൽക്കാതിരുന്നത്. എന്നാൽ ഇന്ന് തന്നോടൊപ്പം ആദിയുണ്ട്. ആദിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ താൻ പതറുമെന്നും തൻ്റെ ബിസിനസ് സാമ്രാജ്യം തന്നെ ഇല്ലാതാകുമെന്നും എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ആദിയാണ് തൻ്റെ ജീവനും ജീവിതവും എല്ലാം. അവളില്ലാതായാൽ അതിനെക്കുറിച്ച് ആലോചിക്കും തോറും ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായിരുന്നു ഓമിന്. അവളെ എങ്ങനെയെങ്കിലും സേഫാക്കണം. ഇന്ന് അദ്രിയുണ്ട് അവൾക്കൊപ്പം. അദ്രിയോടൊപ്പം അവളെ പറഞ്ഞു വിടണം. പിന്നീട് ഈ കാര്യങ്ങളെല്ലാം ഒന്ന് കെട്ടടങ്ങിയതിന് ശേഷം ഇനി അവളും താനുമൊത്തുള്ള ജീവിതം മതിയെന്നവൻ തീരുമാനിച്ചു.